പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇരട്ട വോട്ട് ആരോപണം നേരിട്ട ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ് വോട്ട് ചെയ്തില്ല. വോട്ട് ചെയ്യാനെത്തിയാൽ തടയുമെന്ന് എൽ ഡി എഫും ചലഞ്ച് ചെയ്യുമെന്ന് കോൺഗ്രസും പ്രഖ്യാപിച്ചിരുന്നു. സംഘർഷം ഒഴിവാക്കാനാണ് വോട്ട് ചെയ്യാതിരുന്നത് എന്ന് കെ എം ഹരിദാസ് പ്രതികരിച്ചു.
സുൽത്താൻപേട്ടിലെ ബൂത്തിലായിരുന്നു കെ എം ഹരിദാസ് വോട്ട് ചെയ്യേണ്ടിയിരുന്നത്. നാലു മണിയോടെ വി കെ ശ്രീകണ്ഠൻ എം പിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ബൂത്തിന് സമീപമെത്തി. എന്നാൽ കെ എം ഹരിദാസ് വോട്ട് ചെയ്യാനെത്തിയില്ല. ഇരട്ട വോട്ടിനെതിരായ ജനകീയ സമരം വിജയിച്ചുവെന്ന് V K Sreekandan M P.
നിങ്ങളുടെ ആരോപണം ശരിയായി എന്നുള്ളത് കേരളീയ പൊതുസമൂഹത്തിന് മനസ്സിലായിരിക്കുകയാണ്. രണ്ട് വോട്ട് ചേർത്ത് വ്യാജമായി ചേർത്ത് പിടികിട്ടാ പുള്ളിയായിട്ട് ജില്ലാ പ്രസിഡന്റ് ഇപ്പൊ നിൽക്കുകയാണ്. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് തൊട്ട ഓഫീസിലിരുന്നിട്ട് ഇങ്ങോട്ട് വരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇതാണ് യഥാർത്ഥത്തിലുള്ള ജനകീയ പ്രതിഷേധം എന്ന് പറയുന്നത്.
സംഘർഷം ഒഴിവാക്കാനാണ് വോട്ട് ചെയ്യാൻ എത്താതിരുന്നതെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ്.
ആ തരത്തിൽ ഒരു ഏഹ്, അഭിപ്രായ വ്യത്യാസം വന്നതുകൊണ്ട് ഈ ആ, നല്ല രീതിയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ ആ തരത്തിൽ അതിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് അതൊരു വാർത്തയാക്കാൻ താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു തീരുമാനമെടുത്തത്.
ഇരട്ട വോട്ടിനെതിരെ യു ഡി എഫ് നേരത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. Twenty four Palakkad.